Hello friends, once again welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു പുതിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ ആപ്പ് പരിചയപ്പെടുത്തുന്നൊന്നുമില്ല, പക്ഷേ ഇന്ന് കുറച്ച് ആപ്പുകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു തരാനാണ് വന്നത്. അതിനു മുമ്പ് ഞാനൊന്ന് പറഞ്ഞോട്ടെ, കഴിഞ്ഞ ദിവസം ഞാനൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയിരുന്നു, mcent എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ. അന്ന് ഞാൻ അതിനൊരു പ്രൂഫ് കാണിക്കാനായിട്ട് നിങ്ങളെ കാണിച്ചപ്പോൾ എൻ്റെ ഫോണിൽ ബാലൻസ് ആയിട്ട് ഞാൻ കാണിച്ചത് വെറും പതിനെട്ട് രൂപയായിരുന്നു. അന്ന് പലരും എന്നോട് പറഞ്ഞു ഇതല്ലേ കിട്ടത്തുള്ളൂ, ഇനി ക്യാഷ് ഒന്നും കിട്ടത്തില്ല എന്നൊക്കെ. സോ രണ്ട് ദിവസം മുമ്പാണ് ഞാൻ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയത്. ഇന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ആപ്ലിക്കേഷൻ ഇപ്പോൾ എനിക്ക് തൊണ്ണൂറ്റി ഒമ്പത് രൂപയായി. സോ ഞാൻ ആ ആപ്ലിക്കേഷന് വേണ്ടി അധികം സമയമൊന്നും ചിലവഴിച്ചിട്ടില്ല, എൻ്റെ ഫോണിൽ ആപ്ലിക്കേഷൻ കീപ്പ് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. സോ നിങ്ങൾ അന്ന് ഡൗൺലോഡ് ചെയ്തില്ലെങ്കിൽ ഇന്ന് ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക. വളരെ നല്ല ക്യാഷ് ഉണ്ടാക്കുന്നൊരു ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് വയ്ക്കുന്നുണ്ട്. സോ നിങ്ങൾ ഒന്ന് വേണമെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ give away നടക്കുന്നുണ്ട്, അതിലും കൂടി പങ്കെടുക്കാൻ ശ്രമിക്കുക. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും ഫോണിൽ നമ്മൾ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിക്കുന്നവരാണ്. സോ എനിക്ക് തോന്നുന്നു നൂറ് പേരുടെ ഫോൺ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ തൊണ്ണൂറ്റഞ്ച് പേരുടെയും ഫോണിൽ ഫ്ലാഷ് ലൈറ്റ് എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കും. സോ ഫ്ലാഷ് ലൈറ്റ് എന്നൊരു ആപ്ലിക്കേഷൻ നമ്മുടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്തുന്നുണ്ട്. സോ ഈ ഇൻഫർമേഷൻ കുറേ പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, ഒത്തിരി ആൾക്കാർ പറഞ്ഞു തന്നിട്ടുണ്ടാവും. സോ ഇന്ന് ഞാൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു തരുന്നുള്ളൂ. ഇതാണ് നമുക്ക് ഫ്ലാഷ് ലൈറ്റുകൾ ഇപ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയ ഫ്രീ ആയിട്ടുള്ള ഏറ്റവും പോപ്പുലറായ ഫ്ലാഷ് ലൈറ്റുകളാണിത്. സോ നമുക്കൊന്ന് രണ്ട് മൂന്ന് ആപ്ലിക്കേഷൻ, അതായത് രണ്ട് മൂന്ന് ഫ്ലാഷ് ലൈറ്റിൻ്റെ ആപ്ലിക്കേഷനുകളൊന്ന് പരിശോധിച്ച് നോക്കാം. സോ ഞാനിപ്പോൾ ഫ്ലാഷ് ലൈറ്റിൻ്റെ ഒരു application four point four rating ഉള്ള ടെൻ മില്യൺ ഡൗൺലോഡ്സുള്ള ആപ്ലിക്കേഷൻ ഞാൻ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുകയാണ്. സോ ഇൻസ്റ്റാൾ ചെയ്യാൻ ട്രൈ ചെയ്യുമ്പോൾ നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്, ഈ ആപ്ലിക്കേഷൻ കുറേ പെർമിഷൻ നമ്മുടെ കയ്യിൽ നിന്ന് ചോദിക്കും. സോ ഒന്ന് ചിന്തിച്ച് നോക്കണം, ഒരു ഫ്ലാഷ് ലൈറ്റ് ആണ്, ചുമ്മാ ലൈറ്റ് തെളിയിക്കാൻ മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. സോ ടോർച്ച് ലൈറ്റ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കും, അതായത് ഫ്ലാഷ് ലൈറ്റ് തന്നെ ടോർച്ച് ലൈറ്റ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കും. നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇപ്പോൾ നമ്മളൊരു ആപ്ലിക്കേഷൻ എടുത്തിട്ടുണ്ട്. സോ ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും ഈ ആപ്ലിക്കേഷൻ എന്തൊക്കെ നമ്മുടെ പെർമിഷൻ, അതായത് നമ്മുടെ ഫോണിൽ നിന്ന് ആക്സസ് ചെയ്യാനായിട്ട് പെർമിഷൻ ചോദിക്കുന്നുണ്ടെന്ന്. സോ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും ലൊക്കേഷൻ ഉണ്ട്, photo and media, camera, microphone, wifi connection. So എന്തിനാണ് ഒരു ടോർച്ച് ലൈറ്റ് ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ആക്സസ് ചെയ്യുന്നത്? സോ നമുക്ക് കാണാൻ സാധിക്കും, ഈ ഫോട്ടോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ഫോണിൽ നിന്ന് ഇമേജ്, വീഡിയോ, ഓഡിയോ എല്ലാം ഇത് എന്താ പറയുക എടുക്കാനുള്ള അവകാശം നമ്മൾ ഈ ആപ്ലിക്കേഷന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോ അതുപോലെ ക്യാമറ ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ട്, മൈക്രോഫോൺ കൊടുക്കുന്നുണ്ട്. സോ എന്ന് വേണ്ട എല്ലാ ആപ്ലി എല്ലാ വിവരങ്ങളും ഈ ഫോ ആപ്ലിക്കേഷൻ എടുക്കാൻ നമ്മൾ അനുവാദം കൊടുത്തു. സോ നമ്മളിപ്പോൾ ഒരു ഒരു ആപ്ലിക്കേഷൻ കണ്ടു, അടുത്ത ആപ്ലിക്കേഷൻ ഒന്ന് പരിശോധിച്ച് നോക്കാം. ആ ആപ്ലിക്കേഷൻ എന്തൊക്കെയാണ്. ഇതിനും പത്തും ടെൻ മില്യൺ ഡൗൺലോഡ്സ് ഉള്ള ആപ്ലിക്കേഷനാണ്. സോ ഈ ആപ്ലിക്കേഷനും നമ്മുടെ ഫോട്ടോ ചോർത്തുന്നുണ്ട്. അതായത് ഫോട്ടോ ചോർത്തുകയല്ല ചെയ്യുന്നത്, ഫോട്ടോയിൽ അല്ലെങ്കിൽ ഗ്യാലറിയിൽ ഫുൾ ഇൻഫർമേഷൻ ആ ആപ്ലിക്കേഷൻ നമുക്ക് ഉപയോഗിക്കാൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോ നമ്മൾ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ആപ്ലിക്കേഷൻ അതേ ഒരു രീതിക്ക് തന്നെയാണ് തുടരുന്നത്. സോ ഫ്ലാഷ് ലൈറ്റുകൾ അല്ലെങ്കിൽ സാധാരണ നമ്മൾ പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പുകളാണ് നമ്മൾ super bright L E D flash light, brightest flash light free, tiny flash light, flash light, bright flash flash light, L E D flash light, അങ്ങനെ കുറേ ഫ്ലാഷ് ലൈറ്റുകൾ നമ്മൾ എന്താ പറയുക പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. സോ എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ആവശ്യമില്ലാതെ ഫ്ലാഷ് ലൈറ്റൊന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫോണിൽ തന്നെ ഇൻബിൽഡായിട്ട് നോട്ടിഫിക്കേഷൻ ബാറിൽ മിക്ക ഫോണിലും ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യാൻ, അതായത് ഒരു ഓപ്ഷൻ ഉണ്ടാവും. പക്ഷേ എക്സ്ട്രാ ഒരു ടോർച്ച് ലൈറ്റിന് വേണ്ടി നമ്മൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വലിയ ചതി നമ്മുടെ ഫോണിൽ എന്താ പറയുക ഈ ഇതിൽ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന് പലർക്കും അറിയില്ല. സോ ഇനി നമ്മൾ നിങ്ങൾ ആപ്ലിക്കേഷൻ, ഞാൻ പരിചയപ്പെടുന്ന ആപ്ലിക്കേഷനാണ് അല്ലെങ്കിൽ നിങ്ങൾ പരിചയപ്പെടുന്ന ആപ്ലിക്കേഷനാണ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ എന്തൊക്കെ പെർമിഷൻ ആപ്ലിക്കേഷന് കൊടുക്കുന്നുണ്ടെന്ന്. സോ നമ്മുടെ ഫോണിൽ പല ആപ്ലിക്കേഷനുകളും നമ്മൾ ഡൗൺലോഡ് ചെയ്തിരുന്നുണ്ട്. സോ നമ്മുടെ പെർമിഷൻ പലതും ചോദിക്കുന്നുണ്ട്. സോ നമ്മൾ ആപ്ലിക്കേഷൻ പലതും ഫോ ഇങ്ങനെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിടുമ്പോൾ നമ്മുടെ ഫോണിന് എന്തോരം സെക്യൂരിറ്റി ഉണ്ട് എന്ന് അറിയില്ല. പലപ്പോഴും നമ്മുടെ പല ഇൻഫർമേഷനും ലീക്കാവുന്നു. ഇതിനൊരു എക്സാമ്പിളാണ് പല എന്താ പറയുക സെലിബ്രിറ്റീസിൻ്റെ ഫോട്ടോസ് ലീക്കായി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. സോ ഇതിനൊക്കെ ഒരു എക്സാമ്പിൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം എന്താ പറയുക നമ്മുടെ ഫോട്ടോസും മറ്റും ലീക്കാവുന്നത്. സോ അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ടും നമ്മുടെ ഈ പെർമിഷനൊക്കെ നമ്മുടെ എന്ന് ചോദിക്കുമ്പോൾ ഒരു ആൻറ്റിവൈറസ് നമ്മുടെ ഫോണിലിടുന്ന ഒരു പരിധിവരെ ഉപ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ വേറൊരു ആപ്ലിക്കേഷൻ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഫോണിലിടുന്നത് നല്ലതായിരിക്കും. അതായത് സ്പോട്ട് ക്യാറ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. സോ ഈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഒരു പരിധി വരെ, സോറി ഇപ്പോൾ കിട്ടിയില്ല, ഒരു പരിധി വരെ നമ്മുടെ ഫോണിൽ എന്താ പറയുക പെർമിഷൻ കൊടുക്കുന്നതിന് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് സ്പോട്ട് ക്യാറ്റ് പെർമിഷൻ ചെക്കർ എന്നാണ് പറയുന്നത് ആപ്ലിക്കേഷൻ്റെ പേര്. സോറി സ്പെല്ല് ചെയ്ത് മാറിപ്പോയി. സോ ഈ ആപ്ലിക്കേഷൻ ഫോണിലിടുന്നത് നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ എന്തൊക്കെ പെർമിഷൻ കൊടുത്തു എന്നൊക്കെ അറിയാനും അല്ലെങ്കിൽ പെർമിഷനൊക്കെ ഒരു പരിധി വരെ ബ്ലോക്ക് ചെയ്യാനും ഇത് സാധിക്കും. സോ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണോ എന്നെനിക്കറിയില്ല, കാണുന്നില്ല. സോ ഇത് നെറ്റിൽ നമുക്ക് ചെക്ക് ചെയ്താൽ കിട്ടും. നെറ്റിൽ സ്പോട്ട് ക്യാറ്റ് പെർമിഷൻ ചെക്ക് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ എന്താ പറയുക പ്ലേ സ്റ്റോറിൽ കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഓക്കെ, പ്ലേ സ്റ്റോറിലുണ്ട്. ഇതാണ് application spot cat permission checker എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Ten thousand hundred thousand downloads ഉണ്ട്, ഫോർ പോയിൻറ്റ് ത്രീ റേറ്റിംഗ് ഉണ്ട്. സോ ഓരോ ആപ്ലിക്കേഷൻ്റെയും എന്താ പറയുക പെർമിഷൻ, അതായത് നമ്മൾ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളും മറ്റും അറിയാനും അത് കുറേയൊക്കെ ബ്ലോക്ക് ചെയ്യാനും ഈ സ്പോട്ട് ക്യാറ്റ് പെർമിഷൻ ചെക്കർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ സഹായിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.
സോ അതുപോലെ തന്നെ വേറൊരു ആപ്ലിക്കേഷൻ കൂടി ഞാനിന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അതായത് നമ്മുടെ ഫോൺ റൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ നിന്ന് എന്ത് കാര്യം വേണമെങ്കിലും ആർക്കും ചോർത്തിയെടുക്കാവുന്നതാണ്. സോ റൂട്ട് ചെയ്ത കൂട്ടുകാർ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഫോൺ റൂട്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ, അതായത് നമ്മുടെ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഫോൺ ആക്സസ് ചെയ്യാൻ അവർക്ക് സാധിക്കും. നമ്മൾ റൂട്ട് ചെയ്തൊരു ഫോണിൽ ഫുൾ പെർമിഷൻ നമ്മൾ കൊടുക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് റൂട്ട് ചെയ്യുന്ന ഒരിക്കലും സുരക്ഷിതമല്ല. ഞാൻ അടക്കം കാണിച്ചിട്ടുണ്ട് റൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കുറേ ഉപകാരങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഫോണിൽ റൂട്ട് ചെയ്ത ഫോണിൽ നമ്മുടെ ഫോട്ടോയും കാര്യങ്ങളും ഇടുന്ന ഒരിക്കലും സുരക്ഷിതമല്ല. സോ റൂട്ട് ചെയ്ത ഫോണിൽ പെർമിഷൻ ഡിനൈഡ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. നൂറ്റി പതിനെട്ട് രൂപ അതിനുവേണ്ടി ചിലവാക്കേണ്ടി വരും. എങ്കിലും വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. സോ നിങ്ങളുടെ ഫോൺ റൂട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഒത്തിരി ഫോട്ടോസും മറ്റും ഇടുന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകും. സോ നമ്മൾ ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റൂട്ട് ചെയ്തവർ പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിക്കുക. അവരുടെ ഫോണിൻ്റെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ മറ്റു പലർക്കും സാധിക്കും. സോ റൂട്ട് ചെയ്ത ഫോണിൽ ഒരിക്കലും നമ്മുടെ bank details, photo, image, അല്ല സോറി ഫോട്ടോസ്, വീഡിയോസ് ഒന്നും ഒരു കാര്യങ്ങളും ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായിരിക്കും നിങ്ങളുടെ സുരക്ഷയ്ക്ക് ഏറ്റവും നല്ലത്. സോ ഈ ഇൻഫർമേഷൻ എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കാനായി ഷെയർ ചെയ്യുക. ഫ്ലാഷ് ലൈറ്റൊന്നും ആവശ്യമില്ലാതെ ഫോണിൽ ഇടാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഓരോ ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യുമ്പോഴും ശ്രദ്ധിച്ച് ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക. So thanks for watching my video. Keep supporting and sharing. Thank you.